Hi friends, അസ്സലാമു അലൈക്കും. ആദിയാലീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു മസാല സ്വീറ്റ് കോണാണ് ഇന്നത്തെ റെസിപ്പി. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദിയാലീസ് കിച്ചൻ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 കിലോ സ്വീറ്റ് കോണാണ്. ആദ്യം നമുക്കിതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് നന്നായിട്ട് കഴുകി ക്ലീനാക്കി എടുത്തിട്ട് വരാം. കഴുകി നമ്മൾ ക്ലീനാക്കി എടുത്ത് കഴിയുമ്പം ഒട്ടും വെള്ളം ഇല്ലാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഒരു കോട്ടം വെച്ചിട്ട് തന്നെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ സ്വീറ്റ് കോൺ എല്ലാം കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷം ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ തന്നെ കോട്ടം വെച്ച് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്കൊരു സ്വീറ്റ് കോൺ എടുക്കാം. എന്നിട്ടിത് നമുക്കൊന്ന് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് താഴ്ഭാഗം വരെ നമുക്കിതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്നങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി, ഒരുപാടും ഇല്ല. ഇപ്പം നമ്മൾ ഒരു സ്വീറ്റ് കോണ് 2 പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പീസ് രണ്ടും വീണ്ടും നമ്മൾ ഒന്നും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് മൊത്തത്തിൽ ഒരു സ്വീറ്റ് കോണിൽ നിന്ന് 4 പീസാണ് കിട്ടുന്നത്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പീസ് ഒന്നും കൂടി കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി കനം കുറഞ്ഞ രീതിയിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ നമുക്കിതിൻ്റെ ലെയർ അനുസരിച്ച് ഉൾഭാഗത്തേക്ക് കത്തി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുമ്പം കുറച്ച് വേസ്റ്റായി പോകുന്നതാണ്. അതിനേക്കാളും കുറച്ചുകൂടി നല്ലതായിട്ട് എനിക്ക് തോന്നിയത് മുകൾ ഭാഗത്ത് നിന്ന് താഴ്ഭാഗം വരെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതാണ്. അതാകുമ്പോൾ നമുക്കൊന്നും വേസ്റ്റ് പോകത്തില്ല. ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ള സ്വീറ്റ് കോൺ മുഴുവനും ഈ ഒരു രീതിയിൽ തന്നെ ഒന്നങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്വീറ്റ് കോണിൻ്റെ ഉൾഭാഗത്തായിട്ട് കുറച്ച് പൊങ്ങ് പോലൊരു വേസ്റ്റ് ഉണ്ട്. ആ വേസ്റ്റും കൂടി ഒന്ന് കളഞ്ഞെടുക്കണം. അതിന് വലിയ പാടൊന്നുമില്ല. കത്തി വെച്ചിട്ട് നമ്മൾ ദേ ഇതുപോലെ ഒന്നങ്ങ് കളഞ്ഞെടുത്താൽ മതി. സാധാരണ നമ്മളൊരു sweet corn masala ഒന്ന് തയ്യാറാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പണിയുള്ള കാര്യമാണ്. ആദ്യം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം, അതിനുശേഷം ഇതൊന്ന് അടർത്തിയെടുക്കണം. അങ്ങനെ കുറച്ച് പണിയുള്ള കാര്യങ്ങളാണ്. ഇത് നമുക്ക് സിമ്പിളായിട്ടൊരു 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് തന്നെ നമുക്കിതങ്ങ് അടർത്തിയെടുക്കാനും എളുപ്പമാണ്. ഇനി നമുക്ക് സ്വീറ്റ് കോൺ ഒന്ന് പിന്നെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ചേരുവ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബട്ടർ മസാലയും തയ്യാറാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ 1 ടീസ്പൂൺ അളവിൽ പിങ്ക് സോൾട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3-4 വറ്റൻമുളക് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നത് 1.5 ടേബിൾ സ്പൂൺ അളവിൽ കറുത്ത എള്ള് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളുത്ത എള്ളും എടുത്തിട്ടുണ്ട്. ഇതൊന്നും നിർബന്ധമില്ല, നമുക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി.
ഇനി നമുക്ക് ബട്ടർ മസാലയൊന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വലിയ പണിയൊന്നുമില്ല. ഒരു പാനൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ബട്ടർ ഒന്നങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ മെൽറ്റായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ചതച്ചെടുത്ത് വെച്ചിട്ടുള്ള വറ്റൻമുളക് ഒന്നങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് പിങ്ക് സോൾട്ടും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. ലാസ്റ്റ് ഞാൻ ഗാർണിഷ് ചെയ്യുന്ന ആ ഒരു ടൈമിനാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു ബൗളിലേക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സ്വീറ്റ് കോൺ ചേർത്ത് കൊടുക്കാം. സ്വീറ്റ് കോൺ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. നമ്മൾ എടുത്തിട്ടുള്ള പാനിൻ്റെ സൈസ് അനുസരിച്ച് വേണം ഇതിലേക്ക് നമ്മൾ സ്വീറ്റ് കോൺ ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മൾ ചെറിയ പാനാണ് എടുത്തിട്ടുള്ളതെങ്കിൽ ഇതിലേക്ക് ഒരുപാട് സ്വീറ്റ് കോൺ ചേർത്ത് കൊടുക്കാൻ പാടില്ല. ഒരു 3-4 പീസ് മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. അതല്ല അത്യാവശ്യം ഇത്തിരി സൈസായിട്ടുള്ള പാനാണെന്നുണ്ടെങ്കിൽ ഒരു 6 പീസ് വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള സ്വീറ്റ് കോൺ ഓയിലിലേക്ക് ഇട്ടിട്ട് ഒന്ന് തിരിച്ചും മറിച്ച് വിട്ട് ഒരു 3-4 മിനിറ്റ് കൊണ്ട് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആ സമയം കൊണ്ട് ഇതൊരു ഫ്ലവർ പോലെ നമുക്ക് ആയി കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള പാനിൻ്റെ സൈസ് അനുസരിച്ചാണ് ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ എടുത്തിട്ടുള്ള സ്വീറ്റ് കോണിൽ ഓയിലിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒരു തുള്ളി പോലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല. ഇനി നമ്മൾ തിരിച്ചും മറിച്ച് വിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ ഓയിലിൽ നിന്നൊന്ന് മാറ്റിയെടുക്കുന്ന സമയത്ത് കുറച്ച് സമയം ഒരു അരിപ്പ പാത്രത്തിലൊന്ന് നിരത്തിയിട്ട് കൊടുക്കണം. ഇപ്പം നമ്മുടെ സ്വീറ്റ് കോൺ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഒന്നങ്ങ് ചെയ്തെടുക്കാം. ഇനി നമ്മളിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടല്ലേ? അതുപോലെ തന്നെ ഇത് കഴിക്കാനും കിടിലൻ ടേസ്റ്റാണ്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ബട്ടർ മസാല സ്വീറ്റ് കോണിലേക്ക് മൊത്തത്തിൽ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പിങ്ക് സോൾട്ടാണ്. ഇത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയും കുറച്ചും എടുക്കാവുന്നതാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കുറച്ച് വെളുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളുത്ത എള്ളും അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ അളവിൽ കറുത്ത എള്ളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു ഭംഗിയുമാണ്, അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ ഇത് കഴിക്കുന്ന സമയത്ത്. ഇപ്പം നമ്മുടെ മസാല സ്വീറ്റ് കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Adhialee's kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.